ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ B L D C കിറ്റിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, എന്തൊക്കെ ഉള്ളത് എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഇതൊരു ചെറിയൊരു രീതിയിൽ നമ്മളിത് എങ്ങനെ ചെയ്തെടുക്കുന്നു എന്നുള്ളതിലൊരു ഡെമോ നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് ആളുകളുടെ സംശയമാണ് ഇത് എങ്ങനെ ചെയ്യൽ, സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്ക് വാട്സപ്പ് വഴി നിത്യേന കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സംശയം അവർക്ക് വളരെ ഏവർക്കും ആർക്കും ഏത് സാധാരണക്കാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു കിറ്റ്, ഈ കാണുന്ന കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ആർക്കും നമ്മളെ പഴയ ഓർഡിനറി ഫാന് ബി എൽ ഡി സിക്ക് കൺവേർട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഈ ഒരു കിറ്റിൽ ഉൾക്കൊണ്ടിട്ട് ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുള്ളതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇത് കനോപ്പി എന്ന് പറയും. നമ്മളെ ബോർഡ് കവർ ചെയ്യുന്ന മറ്റുള്ള നമ്മളെ സാധാ ഓർഡിനറി ഫാനിൻ്റെ കനോപ്പിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കപ്പാണ്, കനോപ്പിയാണിത്. ഇത് നല്ല വലിപ്പമുണ്ട്, കാരണം ഇതിനുള്ളിലേക്ക് ബോർഡ് ഇറങ്ങി നിൽക്കാൻ പാകത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ആർ എഫ് റിമോട്ടാണ്. ഇതാണ് ഇതിൻ്റെ ആർ എഫ് റിമോട്ടാണ്. ഏഴ് സ്പീഡ് ഉണ്ടാവും ഇതിന്. ഈ ആറ് സ്പീഡ് കഴിഞ്ഞതിന് ശേഷം ഒരു ഫുൾ സ്പീഡ് എന്ന് പറഞ്ഞ് അങ്ങനെ ഏഴ് സ്പീഡ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ ഒരു ബോർഡാണ്. ബോർഡ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബോർഡാണ്. ഇത് എ സിയിലും ഡി സിയിലും വർക്ക് ചെയ്യും. അതാണ് ഈ ഒരു ബോർഡിൻ്റെ പ്രത്യേകത. ട്വൽവ് വോൾട്ട് സോളാറിൽ അതേപോലെ ബാറ്ററി പെട്ടിക്ക് ഒക്കെ നമുക്ക് വർക്ക്, കറണ്ടില്ലാത്ത ഭാഗത്താണ് സോളാറിനും അതുപോലെ ബാറ്ററി പെട്ടി ബാറ്ററിക്കൊക്കെ വർക്ക്, ട്വൽവ് വോൾട്ടിലെ ബാറ്ററിക്കൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ബോർഡാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, ആരും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വരാത്ത നല്ല ക്വാളിറ്റിയുള്ള ബോർഡാണ് ഇതിൻ്റെ കൂടെ മെയിൻ ഉള്ളത്, കിറ്റിൻ്റെ കൂടെ ഉള്ളത്. അടുത്തത് ഇതിൻ്റെ ഡ്രൈ ആണ്, സപ്പോർട്ടിങ് ഡ്രൈ ആണ്. കാരണം ഈ ബോർഡ് ഇതിലോട്ട് ഇറക്കി വെക്കാനുള്ള എയർ ഡ്രൈ ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ഫ്രണ്ട്സ് വരുന്നത് സ്റ്റേറ്ററാണ്, ഇതിൻ്റെ കോറാണ്, കോയിലാണ്. കഴിച്ച് കാണിച്ചു തരാം. നിങ്ങളെല്ലാ സംശയങ്ങളും മാറണം, കാരണം പലർക്കും കിറ്റിൻ്റെ കൂടെ എന്തൊക്കെയുള്ളതെന്ന് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനുള്ള എന്തൊക്കെയാണെന്നുള്ളൊരു വീഡിയോ ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ ട്വൽവ് വോൾട്ടിൽ പന്ത്രണ്ട് സ്ലോട്ടിൻ്റെ കോറാണ്, സ്റ്റേറ്ററാണ് ഈ കാണുന്നത്. പിന്നെ ഫ്രണ്ട്സ് വരുന്നത് മാഗ്നറ്റാണ്.
ഇത് യൂണിവേഴ്സിലെ എല്ലാ ഇതിനും സൂട്ടബിൾ ആയിട്ടുള്ള മാഗ്നറ്റാണ്. ഇനി അഥവാ ചിലതിന് കയറാൻ പ്രയാസമുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചുരണ്ടിയാൽ മതി. ഈ സൈഡിൽ ഒന്ന് ഒന്ന് എന്തുണ്ടെങ്കിലും ഒന്ന് പേപ്പർ ഇട്ടോ എന്തെങ്കിലും ഒന്ന് ഒന്ന് ചുരണ്ടി എടുത്താൽ സൂട്ടബിളാവും. ഇത്രയും സാധനങ്ങളാണ് ഒരു B L D C fan നിർമ്മിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി ഇതെങ്ങനെ സെറ്റാക്കും എന്നുള്ള ചെറിയൊരു വീഡിയോ ഞാൻ ഒരു ചെറിയൊരു ഇത് കാണിച്ചു തരാം, ഒരു ഡെമോ. ഫ്രണ്ട്സ്, ഇത് ഒരു പഴയൊരു ഓർഡിനറി ഫാനിൻ്റെ ഒരു കവറാണ്, ഒരു ഗേസാണ്. ഇതാണ് നമുക്ക് ആവശ്യം. ഇതിൻ്റെ ഉള്ളത്തെ സ്റ്റേറ്ററും കപ്പാസിറ്ററും ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സാധനം മാത്രം മതി നമുക്ക്. ഈ ഒരു സാധനം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതിലോട്ട് ഈ ഒരു മാഗ്നറ്റ് ഇതുപോലെ ഇറക്കി വെക്കുക. ഇത് ഞാൻ ഇറക്കി വെക്കുന്നില്ല, കാരണം ഇത് നമുക്കൊരു പാർട്ടിക്ക് നമ്മളൊരു സുഹൃത്തിന് വിട്ടു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് വല്ലാതെ ഇത് ചെയ്യണില്ല, കാണിച്ചു തരണം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത്. ഈ ഒരു മാഗ്നറ്റ്, ഈ ഒരു വട്ടം ഈ കാണുന്നതായി ഈ ഒരു റിങ് ഇതാ, ഇതിൻ്റെ ഉള്ളിലോട്ട് ഈ ഒരു മാഗ്നറ്റ് ഇതുപോലെ ഇറക്കി വെക്കുക. അപ്പോൾ അഥവാ കയറുന്നില്ലെങ്കിൽ ലേശം ഇതിപ്പോൾ കണ്ടില്ല നിങ്ങളെ സൈഡൊക്കെ കറക്റ്റാണ്. അപ്പോൾ ചില ഭാഗത്ത് ഒന്ന് ചെറുങ്ങനെ ഒന്ന് പേപ്പർ ഇട്ട് സാൻഡ് പേപ്പർ എന്തെങ്കിലും ഇട്ടുകാണ്ട് ഒന്ന് ഒന്ന് ഇറക്കി കൊടുക്കേണ്ടി വരും. ഇത് അപ്പോൾ ഇത് പ്രസ്സായി ഇറങ്ങി ടൈറ്റായി അവിടെ കിടക്കും. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ഈ ഈ സ്റ്റേറ്റർ, ഈ കോറ് ഈ ബാ അടിയിലെ ബയറിങ്ങിലോട്ട് ഇങ്ങനെ ഇറക്കി വെക്കുക. അത്രേ ഉള്ളൂ. അങ്ങനെ ഇറക്കി വെക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ഈ മുകളിലത്തെ ഈ ഒരു കവറും ഇടുക. അതിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ബോർഡ് ഈ ബോർഡും ഇതും പാടെ മുകളിൽ ഫിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്ലിപ്പ്, ഈ കാണുന്ന ഈ ക്ലിപ്പുണ്ടല്ലോ, ഈ ക്ലിപ്പ് ഇതാ ഈ കാണുന്ന ഈ കാണുന്ന ഇവിടെ ക്ലിപ്പ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കുടുങ്ങും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ശ്രദ്ധിക്കണം, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് two twenty volt A C. ഇതിന് മാത്രമേ നമ്മൾ കറണ്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കറണ്ടിന് കൊടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും മാറിയിട്ട് ഇത് കൊടുത്തു പോകരുത്. ഇത് കൊടുത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്ഷൻ മൊത്തം കത്തിപ്പോവും. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ ഒരുപാട് ആളുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കറുപ്പും ഈ ചുവപ്പുള്ളത് സോളാറിനുള്ളത് അഥവാ ട്വൽവ് വോൾട്ടിനുള്ളതാണ്. അതിൽ തന്നെ സ്റ്റിക്കർ ഒട്ടിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മാറരുത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട്സ് നമ്മളെ B L D C ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും മറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളും മറ്റും ലഭിക്കാൻ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതുമയാർന്ന ഒരു B L D C യെ കുറിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.